ഓഗസ്റ്റ് മൂന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് അന്ന് ഞായറാഴ്ചയായിരുന്നു. ഗംഗയിലെ സ്നാനഘട്ടിൽ ഇരിക്കുകയാണ് എം എന്ന മഹേന്ദ്രനാഥ് ഗുപ്ത. നദിയിൽ വേലിയേറ്റം ആരംഭിച്ചിരുന്നു. ഗംഗയുടെ തീരങ്ങളിൽ വലിയ ശബ്ദത്തോടെ വന്നടിച്ചുകൊണ്ടിരുന്ന തിരമാലകളെ നോക്കിയിരിക്കുമ്പോൾ ശ്രീരാമകൃഷ്ണദേവന്റെ ആത്മീയ ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ ചിത്രങ്ങൾ എമ്മിൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഗുരുദേവന്റെ ഇടയ്ക്കിടെയുള്ള സമാധിയാവസ്ഥ, തീവ്രമായ ഈശ്വരസ്നേഹം, അതിൽ അദ്ദേഹം അനുഭവിക്കുന്ന ഉന്മാദമായ ആനന്ദം, ആത്മീയ ജീവിതത്തെക്കുറിച്ച് അക്ഷീണമായി തുടരുന്ന പ്രഭാഷണങ്ങൾ, ഭക്തരോടും ശിഷ്യന്മാരോടുമുള്ള ആത്മാർത്ഥമായ സ്നേഹം, എല്ലാറ്റിനുമുപരിയായി ചെറിയ കുട്ടികളെപ്പോലെ നിഷ്കളങ്കവും ലാളിത്യം നിറഞ്ഞതും ആകർഷണീയവുമായ സ്വഭാവ വൈശിഷ്ട്യം. എം ചിന്തിച്ചു, ഈശ്വരൻ തൻ്റെ ഭക്തർക്ക് വേണ്ടി ഭൂമിയിൽ സ്വയം അവതരിച്ചിരിക്കുകയാണോ? കുറച്ചു സമയത്തിന് ശേഷം എം മാസ്റ്ററുടെ മുറിയിൽ തിരിച്ചെത്തി. ഷിപ്പൂറിൽ നിന്നുള്ള ചില സംഗീതജ്ഞരുമായി മാസ്റ്റർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് സ്ത്രീയിലും സ്വർണത്തിലുമാണ് വ്യാപരിക്കുന്നത് എങ്കിൽ യോഗ സാധ്യമല്ല. യോഗികളുടെ അഭിപ്രായത്തിൽ സുഷുമ്നാ നാഡിയിൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപുര, അനാഹത, വിശുദ്ധി, ആജ്ഞ എന്നിങ്ങനെ ആറ് കേന്ദ്രങ്ങളുണ്ട്. വേദങ്ങൾ ഈ കേന്ദ്രങ്ങളെ ഭൂമിക അല്ലെങ്കിൽ തലം എന്ന് വിളിക്കുന്നു. ലൗകികനായ ഒരു മനുഷ്യൻ്റെ മനസ്സ് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപുര എന്നിങ്ങനെ താഴെയുള്ള മൂന്ന് ചക്രങ്ങളിൽ മാത്രം വസിക്കുന്നു. ഒരു സാധകൻ കഠിനമായ ആത്മീയ പരിശീലനത്തിലൂടെ കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്നു. ഈ ശക്തി മൂലാധാരത്തിൽ നിന്നും അനാഹത ചക്രത്തിൽ, അതായത് ഹൃദയസ്ഥാനത്ത് എത്തിയാൽ ദിവ്യമായ ആത്മബോധത്തിൽ സാധകന് തൻ്റെ മനസ്സിനെ ഉറപ്പിക്കാൻ കഴിയുന്നു. കുണ്ടലിനി ശക്തി ആറാമത്തെ ചക്രമായ ആജ്ഞാചക്രത്തിന് മുകളിൽ സഹസ്രാര ചക്രത്തിലെത്തിയാൽ ആ സാധകൻ അവിടെ സച്ചിദാനന്ദ ശിവനുമായി ഏകീഭവിക്കുന്നു. ഇരുപത്തിനാല് ഇതളുകളുള്ള താമരപ്പൂ പോലെയാണ് ഈ ചക്രം. ഇവിടം ശിവശക്തി സംഗമസ്ഥലമാണ്. ഈ അവസ്ഥയിൽ പ്രവേശിച്ച സാധകൻ സമാധിസ്ഥിതനാകുന്നു. അവന് പിന്നീട് തൻ്റെ ഭൗതിക ശരീരത്തെ നിലനിർത്താൻ കഴിയുന്നതല്ല. എന്നാൽ പ്രാണനെ ഇരുപത്തിയൊന്ന് ദിവസം വരെ ധരിക്കാൻ കഴിയുന്നു. പിന്നീട് അതും ശരീരം വിട്ടു പോകുന്നു.
എന്നാൽ അവതാര പുരുഷന്മാർക്ക് സമാധി അവസ്ഥയിൽ പ്രവേശിച്ചതിന് ശേഷവും ശരീരത്തെ നിലനിർത്താൻ കഴിയുന്നതാണ്. അവർക്ക് ആറാമത്തെയും ഏഴാമത്തെയും ചക്രങ്ങളിൽ മാറി മാറി മനസ്സിനെ കേന്ദ്രീകരിക്കാൻ കഴിയുന്നു. സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ തുടങ്ങിയ മഹാമുനികളും നാരദ മഹർഷിയുമൊക്കെ ബ്രഹ്മജ്ഞാനം നേടിയ ശേഷം ഭക്തിയുടെ അഹംഭാവം നിലനിർത്തി. അവർ വലിയ ആവിക്കപ്പലുകൾ പോലെയാണ്. സ്വയം സമുദ്രം കടക്കുക മാത്രമല്ല, അനേകം യാത്രക്കാരെ മറുതീരത്തേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. പരമഹംസരിൽ തന്നെ രണ്ട് വിഭാഗക്കാരുണ്ട്. ഈശ്വരനെ രൂപരഹിതമായി അംഗീകരിക്കുന്നവരും ഈശ്വരൻ്റെ രൂപത്തെ അംഗീകരിക്കുന്നവരും. ഒന്നാമത്തെ വിഭാഗക്കാർക്ക് സ്വയം മുക്തരാകുക എന്നത് മാത്രമാണ് ലക്ഷ്യം. എന്നാൽ രൂപമുള്ള ഈശ്വരനെ സാക്ഷാത്കരിക്കുന്ന പരമഹംസർ അതിനുശേഷവും ഈശ്വരനോടുള്ള സ്നേഹം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവരിൽ ഭക്തിയും ആത്മീയതയും വളർത്താൻ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നു. ഇവർ ജലം നിറച്ച കുടം പോലെയാണ്. സ്വയം നിറയുന്ന ആ കുടത്തിൽ നിന്നും അവർ മറ്റു കുടങ്ങളിലേക്ക് കൂടി പകരുന്നു. ആളുകൾ വളരെ പ്രയത്നിച്ച് കുടിവെള്ളത്തിനായി കിണർ കുഴിക്കുന്നത് കണ്ടിട്ടില്ലേ? അതിനുവേണ്ടി അവർ കമ്പിപ്പാരകളും മൺവെട്ടികളും മറ്റ് ഉപകരണങ്ങളും ഉപയോഗിക്കുന്നു. കിണർ കുഴിച്ച് വെള്ളം കിട്ടിയാൽ ചിലർ ഈ ഉപകരണങ്ങൾ കിണറ്റിൽ തന്നെ ഉപേക്ഷിക്കുന്നു. മറ്റു ചിലരാകട്ടെ ആ ഉപകരണങ്ങൾ ഇനി വരുന്നവർക്ക് ഉപയോഗിക്കാനായി സൂക്ഷിച്ചു വയ്ക്കുന്നു. ചിലർ മാമ്പഴം വളരെ രഹസ്യമായി കഴിക്കുകയും തുവാല കൊണ്ട് വായ തുടച്ച് എല്ലാ അടയാളങ്ങളും നീക്കം ചെയ്യുകയും ചെയ്യുന്നു. വേറെ ചിലർ മാമ്പഴം മറ്റുള്ളവരുമായി പങ്കിട്ട് കഴിക്കുന്നു. വൃന്ദാവനത്തിലെ ഗോപികമാരും ബ്രഹ്മജ്ഞാനം നേടിയിരുന്നു. അവർ അത് അന്വേഷിച്ചു നേടിയതല്ല, അത് അവരെ തേടിയെത്തുകയായിരുന്നു. ഗോപികമാർ ഈശ്വര സാമീപ്യത്തിൽ ആനന്ദിക്കാനും ആസ്വദിക്കാനും ആഗ്രഹിച്ചു. അവർ അവനെ അവരുടെ സുഹൃത്തായോ യജമാനനായോ കാമുകനായോ നോക്കിക്കണ്ടു. അവർ പഞ്ചസാര കഴിക്കാനാണ് ആഗ്രഹിച്ചത്, പഞ്ചസാരയാകാൻ ആഗ്രഹിച്ചില്ല. പാട്ടുകാർ സംഗീതം ആലപിച്ചു. മാസ്റ്റർ അവരോടൊപ്പം ചേർന്ന് പാടി. അദ്ദേഹം ഉറക്കെ പറഞ്ഞു, ഓ അമ്മേ, നീ അവിടെ നിന്നും താഴേക്ക് ഇറങ്ങി വരാത്തത് എന്താണ്? ദയവായി ഇറങ്ങി വരൂ. ഞാൻ എന്താണ് ഇവരോട് പറയേണ്ടത് അമ്മേ? മുൻ ജന്മങ്ങളിലെ കർമ്മത്തിൻ്റെ ഗതി ഇവരുടെ ഭാവിയെ സ്വാധീനിക്കുന്നു. വിവേചനവും വൈരാഗ്യവും ശീലിക്കാതെ ഇവർക്ക് ഒന്നും നേടാനാവില്ല. എം ചിന്തിച്ചു, ഗുരുദേവൻ സഹസ്രാര ചക്രത്തിൽ തന്നെ തൻ്റെ മനസ്സ് നിർത്തിയിരിക്കുകയാണോ? മാസ്റ്റർ തുടർന്നു, വൈരാഗ്യം പല പ്രകാരത്തിലുണ്ടാകാം. ഒരാൾക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങളാൽ ജീവിതത്തോട് വൈരാഗ്യമുണ്ടാകാം. ഇത് അധികകാലം നിലനിൽക്കുന്നതല്ല. ഇതിനെ മർക്കട വൈരാഗ്യം എന്ന് പറയുന്നു. ജീവിതക്ലേശങ്ങളൊന്നുമില്ലാത്ത ഒരാൾ സഹജമായി വൈരാഗിയാകുന്നു. കാണുന്നതൊന്നും സത്യമല്ലെന്ന് മനസ്സിലാക്കുന്നു. അയാൾ സത്യത്തെ അന്വേഷിക്കാൻ തുടങ്ങുന്നു.
ഈ അവസ്ഥ പെട്ടെന്നുണ്ടായിക്കൊള്ളണമെന്നില്ല. ശരിയായ സമയം വരുമ്പോൾ ഒരാളിൽ സത്യത്തെ അന്വേഷിക്കാനുള്ള വ്യഗ്രത ഉണ്ടാകുന്നു. അന്വേഷകരിൽ എല്ലാവർക്കും അറിവിനെ കിട്ടിക്കൊള്ളണമെന്നുമില്ല. ഭഗവാൻ ഗീതയിൽ പറയുന്നു, ആയിരം പേരിൽ ഒരാൾക്ക് മാത്രമാണ് എന്നെ അറിയാനുള്ള ആഗ്രഹമുണ്ടാകുന്നത്. ആഗ്രഹമുള്ള ആയിരം പേരിൽ ഒരാൾക്ക് മാത്രമാണ് എന്നെ അറിയാൻ കഴിയുന്നത്. ഒരു ഭക്തൻ ഗീതയിൽ നിന്നുള്ള ആ ഭാഗം വായിച്ചു കേൾപ്പിച്ചു. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, ലോകത്തോടുള്ള നിങ്ങളുടെ ആസക്തി കുറയുന്നതിനനുസരിച്ച് നിങ്ങളിൽ ആത്മീയത വർദ്ധിക്കുന്നു. ഈശ്വരനോടുള്ള പ്രേമം, ഉന്മത്തമായ സ്നേഹം ഉണ്ടാവുക എന്നത് എല്ലാവരിലും സംഭവിക്കുന്നതല്ല. ചൈതന്യ അത് അനുഭവിച്ചു. പ്രേമം സംഭവിക്കുമ്പോൾ ലോകം മിഥ്യയാണെന്ന് തോന്നുക മാത്രമല്ല, മനുഷ്യൻ ഏറ്റവുമധികം സ്നേഹിക്കുന്ന അവൻ്റെ ശരീരത്തെപ്പോലും മറക്കുകയും ചെയ്യുന്നു. ഈശ്വരനെ ഒരുവനുമായി ബന്ധിപ്പിക്കുന്ന കയറാണ് ഈശ്വരനോടുള്ള പ്രേമം. നിങ്ങൾക്ക് അവനെ കാണാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം കയർ വലിക്കുകയേ വേണ്ടൂ. അവൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. ഭക്തിയുടെ പക്വമായ അവസ്ഥ ഭാവമാണ്. തീവ്രമായ വാഞ്ചയാണത്. ഈശ്വരനെക്കുറിച്ചുള്ള ചിന്തയല്ലാതെ മറ്റൊന്നും ഒരു നിമിഷം പോലും ഈ ഭക്തന് ഉണ്ടാവുകയില്ല. ആ ചിന്തയിൽ അവൻ എല്ലാം മറക്കുന്നു. ചിലപ്പോൾ അവൻ ഉന്മാദാവസ്ഥയിലുമായിരിക്കും. സാധാരണ മനുഷ്യർ ഈ അവസ്ഥ വരെ എത്താറുണ്ട്. വൃന്ദാവനത്തിൽ ഗോപികമാർ ഈ അവസ്ഥയിൽ, ഭക്തിയുടെ ഉന്മാദാവസ്ഥയിൽ ആയിരുന്നു. ഇതിനും അപ്പുറത്തുള്ള അവസ്ഥയാണ് മഹാഭാവം. രാധയ്ക്ക് ശ്രീകൃഷ്ണനോടുണ്ടായിരുന്നത് മഹാഭാവമായിരുന്നു. ഒരു ഭക്തൻ ചോദിച്ചു, അത്തരമൊരു സ്നേഹം എങ്ങനെ പ്രാപ്തമാകും? മാസ്റ്റർ: സത്സംഗമാണ് തുടക്കം. അതിലൂടെ ആദ്യപടിയായ ശ്രദ്ധ, വിശ്വാസം ഉണ്ടാകുന്നു. തുടർന്ന് നിഷ്ഠ, ഈശ്വരനിൽ നിശ്ചയം വന്ന ഏകാഗ്രമായ മനസ്സ്. ഈ അവസ്ഥയിൽ അവൻ ഈശ്വരനെക്കുറിച്ചല്ലാതെ മറ്റൊന്നും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷം ആസക്തി, ഈശ്വരനോടുള്ള തീവ്രമായ ഇച്ഛ. പിന്നീട് ഭാവ, മഹാഭാവ, പ്രേമ എന്ന അവസ്ഥകളിൽ ഭക്തൻ എത്തിച്ചേരുന്നു. ഒരിക്കൽ നാരദരുടെ ഭക്തിയിൽ സന്തുഷ്ടനായ ശ്രീരാമൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്തെങ്കിലും വരം ചോദിക്കൂ നാരദരെ. നാരദർ പറഞ്ഞു, നിന്റെ മായ എന്നെ പ്രലോഭിപ്പിക്കാതിരിക്കട്ടെ രാമ. ശ്രീരാമൻ: അത് ശരി, എന്നാൽ വരം ചോദിക്കൂ. നാരദർ: എനിക്ക് മറ്റൊന്നും ആവശ്യമില്ല. എനിക്ക് നിന്നോടുള്ള പ്രേമത്തിൽ ഒരു കുറവും വരരുത്. ഈ വരമാണ് എനിക്ക് വേണ്ടത്.
ഈശ്വരനെക്കുറിച്ചുള്ള ധാരണയിൽ ഒരു ലൗകിക വ്യക്തിയും ഭക്തനും അവതാരപുരുഷനും വ്യത്യസ്തരാണ്. ലൗകികനായ വ്യക്തി ചിമ്മിനി വിളക്കിൻ്റെ വെളിച്ചം പോലെയാണ്. അത് ഒരു മുറിയുടെ ഉള്ളിൽ കുറച്ച് വസ്തുക്കളെ മാത്രം പ്രകാശിപ്പിക്കുന്നു. ഒരു മനുഷ്യൻ ആ അറിവിലൂടെ അവൻ്റെ ജീവിതം നയിക്കുന്നു. എന്നാൽ ഒരു ഭക്തൻ്റെ അറിവ് ചന്ദ്രൻ്റെ പ്രകാശം പോലെയാണ്. അവതാരപുരുഷനാകട്ടെ സൂര്യനെ പോലെ പ്രകാശം തരുന്നു. മാസ്റ്റർ ഷിപ്പൂരിൽ നിന്നുള്ള ഭക്തരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടോ? ഒരു ഭക്തൻ പറഞ്ഞു, ഞങ്ങൾ അങ്ങയുടെ വാക്കുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാസ്റ്റർ: അതെ, ഈ കാര്യങ്ങൾ അറിയുന്നത് നല്ലതാണ്. എന്നാൽ ശരിയായ സമയമാകാതെ ഫലം ലഭിക്കുകയില്ല. ഉറങ്ങാൻ കിടന്നപ്പോൾ കുഞ്ഞ് അമ്മയോട് പറഞ്ഞു, അമ്മേ, മൂത്രമൊഴിക്കാൻ സമയമാകുമ്പോൾ എന്നെ വിളിച്ചുണർത്തണേ. അമ്മ പറഞ്ഞു, മോനെ, അതിൻ്റെ ആവശ്യം വരില്ല. അതിന് സമയമാകുമ്പോൾ നീ തനിയെ ഉണരും.